നമസ്കാരം. ചോർന്നൊലിക്കുന്ന വീട്ടിൽ ചികിത്സയിൽ തുടരുന്ന Nattika MLA CC മുകുന്ദനെ കാണാൻ ഒടുവിൽ നേരിട്ടെത്തി മന്ത്രി കെ രാജനും VS Sunilkumar MLAയും. വീടിന്റെ ദയനീയാവസ്ഥയും ജപ്തി ഭീഷണിയുമൊന്നും സ്വന്തം പാർട്ടിക്കാരെ അടക്കം ആരെയും CC Mukundan അറിയിച്ചിരുന്നില്ല. മാധ്യമങ്ങളിൽ വാർത്ത ആയതോടെയാണ് സ്വന്തം പാർട്ടിക്കാർ പോലും വിവരമറിഞ്ഞത്. വിവരമറിഞ്ഞ മന്ത്രി കെ രാജൻ MLAയെ കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. പിന്നാലെയാണ് വീട്ടിലെത്തി സന്ദർശിച്ചത്. CC Mukundan MLAയുടെ വീട് ജപ്തിയായതും വീടിനുള്ളിലേക്ക് വീണ മഴവെള്ളത്തിൽ തെന്നി വീണ് MLAക്ക് പരിക്കേറ്റതും മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇതോടെ വിവരങ്ങൾ അന്വേഷിക്കാനായി പലരും എത്തി. വീടിന്റെ ദയനീയാവസ്ഥയും ജപ്തിക്കാര്യവും വീണ് പരിക്കേറ്റതും അറിയാൻ നേരിട്ടെത്തിയത് ഒട്ടേറെ പേരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളിയാഴ്ച രാവിലെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു. വീടിന്റെ ജപ്തിയുടെ കാര്യത്തിൽ പേടി വേണ്ടെന്നും ആവശ്യമായത് ചെയ്യാമെന്നും CPI ജില്ലാ സെക്രട്ടറി KG Sivanandan നേരിട്ടെത്തി MLAക്ക് ഉറപ്പ് നൽകിയിരുന്നു. നാട്ടിക മണ്ഡലം secretary KM Kishore Kumar, assistant secretary AK Anilkumar എന്നിവർക്കൊപ്പമാണ് ശിവാനന്ദൻ എത്തിയത്. അന്തിക്കാട് കവലയിൽ നിന്നും 1 കിലോമീറ്റർ അകലെയാണ് മുകുന്ദന്റെ വീട്. മകളുടെ വിവാഹത്തിനായി കാരമുക്ക് സഹകരണ ബാങ്കിൽ നിന്നും 10 വർഷം മുൻപ് 6 ലക്ഷം രൂപ വായ്പയെടുത്തു. ഇപ്പോൾ കുടിശ്ശിക 18.75 ലക്ഷമായി. ബാങ്കുകാർ പലതവണ കത്തയച്ചു. MLA ആയതിനാൽ ജപ്തി നടപടിക്ക് പരിമിതികൾ ഉണ്ടെന്നതിനാലാണ് ഇറക്കി വിടാത്തത്. അതിനിടെയാണ് വീടിനുള്ളിൽ കെട്ടിക്കിടന്ന മഴവെള്ളത്തിൽ തെന്നി വീണ് MLAയുടെ വലതുകാലിന് പരിക്കേറ്റത്. VS Achuthanandan അഭിവാദ്യം അർപ്പിച്ച് തിരിച്ചെത്തി ഹാളിലേക്ക് കടന്നതും തെന്നി വീഴുകയായിരുന്നു. അന്തിക്കാട് ചെത്തുതൊഴിലാളി സഹകരണ സംഘത്തിൽ അറ്റൻഡറായിരുന്ന മുകുന്ദന് ഈ ഇനത്തിലുള്ള തുച്ഛമായ പെൻഷനും MLA എന്ന നിലയിലുള്ള ഓണറേറിയവുമാണ് വരുമാനം. കടം വീട്ടാൻ ഇത് മതിയാകുന്നില്ല. കാർ വാങ്ങാനായി സർക്കാർ അനുവദിച്ച 10 ലക്ഷത്തിന്റെ തിരിച്ചടവായി മാസം തോറും 28,000 രൂപ അടയ്ക്കണം. മറ്റ് ബാധ്യതകളുമുണ്ട്. ഭാര്യ രാധികയ്ക്ക് വരുമാനമൊന്നുമില്ല. 2 പെൺമക്കളും താൽക്കാലിക ജീവനക്കാരാണ്. ഹാളും കിടപ്പുമുറികളും മഴ പെയ്താൽ ചോർന്നൊലിക്കും. പണ്ടൊരു കുടിലായിരുന്നെങ്കിലും പിന്നീട് ഓടുമേഞ്ഞു. സുഹൃത്തുക്കളുടെ നിർബന്ധത്തിൽ മുന്നിലെ വരാന്തയുടെയും അടുക്കളയുടെയും മേൽക്കൂരകൾ കോൺക്രീറ്റ് ചെയ്തതിനാൽ അവിടെ ചോരില്ല. 2015 മകളുടെ വിവാഹ ആവശ്യങ്ങൾക്കായി കാരമുക്ക് സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെ വായ്പ പുതുക്കിയതോടെ എല്ലാം കൂടി 18 ലക്ഷം രൂപയായി. അതാണിപ്പോൾ ജപ്തിയുടെ വക്കിലെത്തിയത്. MLA ആയപ്പോൾ വീടൊന്ന് പുതുക്കണമെന്ന് കരുതിയെങ്കിലും വാങ്ങി കാറിന്റെ തിരിച്ചടവ് കഴിഞ്ഞേ MLA honorarium ലഭിക്കൂ. അന്ന് കാർ വാങ്ങാതെ വീട് പുതുക്കിയാൽ മതിയായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അന്തിക്കാട് ചെത്തുതൊഴിലാളി സഹകരണ സംഘത്തിലെ ഓഫീസ് അസിസ്റ്റന്റായിരുന്നു CC Mukundan. സമരങ്ങൾക്കും യോഗങ്ങൾക്കും അവധിയെടുത്തത് ഹാജർ കുറഞ്ഞതിനാൽ പിരിഞ്ഞു പോകുമ്പോൾ ആനുകൂല്യമായി ആകെ കിട്ടിയത് 65,000 രൂപ മാത്രമായിരുന്നെന്നും MLA ഓർമ്മിക്കുന്നുണ്ട്. എന്തായാലും ചോർന്നൊലിക്കുന്ന വീട്ടിൽ ചികിത്സയിൽ തുടരുന്ന Nattika MLA CC മുകുന്ദനെ കാണാൻ ഒടുവിൽ മന്ത്രി കെ രാജനും VS സുനിൽകുമാറും MLAയും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീടിന്റെ ദയനീയാവസ്ഥയും ജപ്തി ഭീഷണിയുമൊന്നും സ്വന്തം പാർട്ടിക്കാരെ അടക്കം ആരെയും CC Mukundan അറിയിച്ചിരുന്നില്ല. മാധ്യമങ്ങളിൽ വാർത്തയായതോടെയാണ് സ്വന്തം പാർട്ടിക്കാർ പോലും വിവരമറിഞ്ഞത്.